അൻപത്തിയേഴാം മേളകർത്തരാഗം സിംഹന്ദ്ര മധ്യമം ശുദ്ധ മധ്യമരാഗം ഇതിന്റെ ശുദ്ധ മധ്യമ മേളരാഗം കീരവാണി ഇരുപത്തി ഒന്നാം മേളകർത്തരാഗമായ കീരവാണി ഈ രാഗത്തിന്റെ ശുദ്ധ മധ്യമ മേളരാഗമാണ് സ്വരങ്ങൾ ഷബ്ജം ചത്രുശുദ്ധ്രശുഭം സാധാരണ ഗാന്ധാരം പ്രതിമധ്യമം പഞ്ചമം ശുദ്ധ ദൈവതം നിഷാദം ാളം ബുദ്ധി സ്വന്തം വിശ്വചാപ്പ താളം മൈസൂർ പാലത്തെ വിലക്കുറിമ രാമ ഗുണ ഇത് ആദ്യ താളം രണ്ട് കള സ്വാതൃ അതുപോലെ എന്ന് തുടങ്ങുന്ന ആദ്യാലുള്ള ഡോക്ടർ ബാലംപള്ളി കൃഷ്ണ സാറിന്റെ കൃതിയുണ്ട് ദേവിയെ ദേവിയെ സ്തുതിക്കുന്ന ഒരു കൃതിയും കൂടി പല മുന്നിട്ടുണ്ട് നദീപാലും ബ്രോവേ മാം നദീപാല ഞാൻ ഞാനിന്ന് പാടുന്നത് രൂപകം ത്യാഗരാജൻ കടിഞ്ഞു പ്രണയ കഥയിലേ കണ് ഉൾക്കടല്ല എം ബി എസിന്റെ സംഖ്യത്തില് പാടിയ കാരണം വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗാനമാണ്വരാം സംഗീതത്തിലെ രാസചന്ദ്രൻ പാടിയ കാലചക്രം സിനിമയിലെ ഗാനം അതും നല്ലൊരു ഗാനമാണ് അതുപോലെ ദേവരാം മാസയുടെ രാഗമാലിക ഒരു ഗാനം നാദാബ്രഹ്മത്തിൻ ബ്രഹ്മത്തിന് സാഗര നീന്തി വരും അതിന്റെ അവസാനത്തെ ചരണം കൺമണി മാരൻ നിങ്ങൾ കിങ്ങിനി കിരുക്കുമ്പോൾ കണ്ണു നീർത്തുള്ളി പോലും കണ്ണു നീ അവസാനത്തെ ചരണം സിമന്ദിര മധ്യമത്തിലാണ് അതുപോലെ മനസ്സിലുണരു എന്ന ചിത്രത്തിലെ സോറി മനസ്സിലുണരു എന്ന ഗാനത്തിലെ സിമന്തിര മാധ്യമം അതും അവസാനത്തെ ചരണമാണ്ണ്ട് ഇപ്പൊ നല്ല ര രഞ്ജകത്വം രാഗമാണ് പ്രതിമ്യമ രാഗങ്ങളിലെ കുറെ അധികം സാധാരണ പാടി പോരുന്ന ഒരു രാഗമാണ് സിംഹേന്ദ്ര മാധ്യമം അതുപോലെ ഇതിലെ സിംഹേന്ദ്ര മധ്യമം അൻപത്തി ഏഴ് എന്ന് കിട്ടുന്നത് ആദ്യത്തെ രണ്ടക്ഷരം സിംഹേന്ദ്ര എന്ന് പറയുമ്പോ സാഹ സാഹ എന്നെടുത്തു കഴിഞ്ഞാൽ അത് അൻപത്തി ഏഴ് എന്ന് കിട്ടൂല അപ്പൊള്ള മായാക്കിയിട്ട് ആണ് ഇതിന്റെ നമ്പർ കണ്ടെത്തുന്നത് ഇപ്പൊ സ ഏഴ് മാ അഞ്ച് തിരിച്ചിടുമ്പ അൻപത്തി ഏഴ് അഞ്ച് ഏഴ് മാ മാസ എന്ന് ഇടുമ്പോൾ തിരിച്ചിട്ടിട്ട് വന്ന നമ്പര് കണ്ടെത്താൻ മാസം മായെടുക്കുന്നത് സാധാരണ സിംഹേത്ര മധ്യമം എന്ന് പറയുമ്പോ ആദ്യത്തെ രണ്ട് ലക്ഷം നിറയുമ്പോ സായും ഹായുമാണ് ഹാ നിറഞ്ഞ എട്ടും പിന്നെ സേഴും തിരിച്ചിടുമ്പോ എൺപത്തി അഞ്ച് എൺപത്തി എന്നുള്ള നമ്പര് ഇല്ല എഴുപത്തിരണ്ട് മലയാളത്തെ ഉള്ളു ീതിന്റെ നമ്പർ കണ്ടെത്തുന്നത് ഈ രീതിയിലാണ് 来。<Yeah. S 2> yeah. de de vi vi ne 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 ra न त जन परि पालगन न त जन परि पालगन ननु मां न त जनपरि पालगन ननु ब्रववे मा न दनपरि पालगन ननु ब्रववे मां न जनपरि पालगन ननु नन्नु

ਮੈਂ ਪਾਇ ਦੀ ਬਾਲ ਹੈ ਗਨ ਚੁਪੇ ਮਰਲੇ ਬਲੇਗਾ ਚੁਤੀ ਮਰਲੇ ਬਲੇਗਾ ਚੁਤੀ ਮਰਲੇ

fadi faa alɛ gana oooon didamano ɖe lule goma oooon na teliya ka bon ni ya l'o lɛ kai didamano ɖe lule goma oooon na teliya ka bon ni ya l'o lɛ kai. హముజన కనకా చిను సముజ కనకా చి ప్రాను సర శ్రుతి పదోజీ श्रु ब पर नओ ॿोली मनूं श्रुली मनूं वृद भलो बुनिड़ो न शु बदम भोली दम पूजा विन जाग रानि दिपाल गिदम पूजा वीनाट न आद रानि द

Little, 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 little,

ി പാല ഗണ്ു ബ്രോ ബി പാല ഗണ്ു ബ്രോ